ഇപ്പൊ പുള്ളിക്ക് തീരെ ഉറക്കില്ല. ഉറക്കല്ലേ? ആ, ഉറക്കില്ല. അതായത് ബെഡിൽ കെടുക്കും, പിന്നെ എണീക്കും, പിന്നെയും കെടുക്കും, പിന്നെ എണീക്കും, കുറച്ചേരം കെടുക്കും, പിന്നെയും ചാടി എഴുന്നേൽക്കും. ഇങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഇങ്ങനെ എഴുന്നേറ്റിരിക്കും. ഉറങ്ങുന്നില്ലല്ലേ? ആ, ഉറക്കില്ല. ഇൻസോമിനിയ ഉണ്ടോ? എന്താ ഇൻസോമിനിയ ഉണ്ടോ? അയാളൊന്നുമില്ല, ബീരാനിക്ക മാത്രമേ ഉള്ളൂ. മദ്യപിക്കണ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ വലിയ കുടിയുണ്ടോ ബീരാനിക്കക്ക്? അങ്ങനല്ല, ഒരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. കള്ള് കുടിക്കുന്നതിന് കണ്ടോ? അല്ലല്ല, ഒരു ഡോക്ടറെ കണ്ട് ഈ കാര്യം ഉറക്കില്ലായ്മ എന്ന് പറഞ്ഞ്, ആ ഉറക്കില്ലായ്മയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടറെ കണ്ടാലേ ഞാൻ അതിന്റെ ചെവിക്കുറ്റി നോക്കി ഒരു അടിയാണ് കൊടുത്തിട്ടുണ്ടാവും. ആ ബീരാനിക്ക കുറച്ച് കഴിക്കുന്ന് പറഞ്ഞപ്പോളേ കെടുക്കണീന്റെ മുന്നേ ആ ഒരു ബെഗ് കഴിച്ചോളാന്ന് പറഞ്ഞു. ഷടാ, ഇത് കേട്ട ഉടനെ പുള്ളിക്കാരൻ എന്തായി, എല്ലാ ദിവസവും കെടുക്കണീന്റെ മുന്നേ ഒരു ബെഗ് കഴിക്കും കെടുക്കും, ഒരു ബെഗ് കഴിക്കും കെടുക്കും, കഴിക്കും കിടക്കും, കഴിക്കും കിടക്കും. ഇതോടുകൂടി പിന്നെന്തായി, കുടിയോട് കുടിയായി.